വേണ്ട, ഇതൊരു വല്ലാത്ത ഇൻസിഡൻ്റ് ആയിപ്പോയി. ഓക്കെ, പക്ഷേ നമ്മുടെ ഫോണിൽ പ്രത്യേകത ഉണ്ട്. എന്താ ചേട്ടാ, ക്ലിയർ ഉള്ള എന്താണ്, ലൈറ്റ് കൂടി ഉണ്ടെങ്കിൽ ക്ലിയർ കൂടും. ലൈറ്റ് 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 വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ, ലൈറ്റ് വന്നിട്ട് ക്ലിയർ ഒരു അത്യാവശ്യം റീടച്ചൊക്കെ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ക്ലിയർ കിട്ടും. പക്ഷേ ലൈറ്റ് ഇല്ലെങ്കിൽ ക്ലിയർ ഉണ്ടാവില്ല. അതാണ് അവസ്ഥ. അപ്പം നമ്മൾ ഹൈലൈറ്റിൽ കയറ്റിയിട്ടുണ്ട്, നേരെ ഹൈലൈറ്റിലിടുന്നുണ്ട് കേട്ടോ, അവിടുന്ന് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഗൈസ്, ഇതാണ് ഇന്നലെ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ്. അപ്പോൾ വേറൊരു ഇൻസിഡൻ്റ് ആണിത്. അത് കുറച്ച് മുമ്പ് ഉണ്ടായതാണ്. ഇപ്പോൾ ഈ മരം മാറ്റിയിട്ടില്ല ഗൈസ്, കണ്ടു. ഓക്കെ, പിന്നെ ഇതാണ് നമ്മുടെ guys. Yo, what's up, I am welcome, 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 welcome. എന്താണ് അപ്പം ഇന്നലെ ഉണ്ടായ ഇൻസിഡൻറ്റ് ഒന്ന് കണ്ടോക്കാം. ഇൻസിഡൻറ്റ് കണ്ടോളൂ. ഇന്നലെ ഉണ്ടായ ഇൻസിഡൻ്റ് ആണ് ഗൈസ്, ഇന്നലെ ഉണ്ടായ ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ ലൈവിൽ വ്യൂവർ വന്നപ്പോഴാണ് നമ്മൾ ഒന്നും കൂടി ഒന്ന് പറയാ, റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. അപ്പോൾ എന്തെല്ലാം ഇതൊരാൾ വന്നില്ല, നമ്മൾ വെട്ടി ഒഴിവാക്കുന്നതാണ് ഈ സംഭവം. അപ്പോൾ ഇന്നലെ രാത്രി നടന്ന സംഭവമാണത്, ഇൻസിഡൻറ്റ്. അപ്പോൾ ആകെ പ്രശ്നമായി കിടക്കുകയാണ്. അപ്പോൾ ഈ ലൈവിലുള്ള വ്യൂവർ ആരാണെന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഉപകാരപ്പെട്ടിരുന്നു. നമുക്ക് കാര്യങ്ങളൊന്നുകൂടി ഡീറ്റെയിൽ ആയി പറയാവുന്നതാണ്. ലൈവിലുള്ള വ്യൂവർ ആരാന്ന് കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഗൈസ്, ലൈവിലുള്ള വ്യൂവർ ആരാന്ന് കമൻറ്റ് ഇടാം. ഓക്കെ, യെസ്. അപ്പോൾ വേറൊരു ഇൻസിഡൻ്റ് ആണ് അത്. ഒന്ന് കാണിച്ചു തരാം. അത് കാണിച്ചു റേഞ്ച് പോവോന്ന് അറിയില്ല, അവർക്ക് വേണ്ടി റേഞ്ച് പോകും, അത് വേറൊരു കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തെല്ലാം വേറെ എന്തെല്ലാം ഉണ്ട് ചോദിക്കാൻ പറഞ്ഞോളൂ. സൗണ്ട് ഓക്കെ അല്ലേ? സൗണ്ട് ഓക്കെ അല്ലേ? സൗണ്ട് ഇല്ലെങ്കിൽ പറയട്ടോ. ഓക്കെ, സൗണ്ട് ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ല, ചില ലൈവ് മ്യൂട്ടാക്കാൻ മ്യൂട്ട് ആവുന്നുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത് സൗണ്ട് ഉണ്ടോ ഇല്ലേ എന്ന്. കമൻ്റ് ഇടൂ ഗൈസ്, കമൻറ്റ് ഇടൂ, കമൻറ്റ് ഇടൂ. ലൈവ് ചാറ്റ് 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 പറയൂ, ചാറ്റ് ചാറ്റ് ലൈവ് ചാറ്റ് പറയൂ.
ആ ഓക്കെ, നമ്മൾ ഏകദേശം ലൈവ് ഉണ്ടാക്കാനുള്ള ടൈം ആയിരിക്കണ്. മഞ്ഞ മൊത്തത്തിൽ മഞ്ഞ കണ്ടോ, അവിടെ നിറച്ച് മഞ്ഞ. ഓക്കെ, ഏതാ സാധനം, ഏതാ വ്യൂ. ഓക്കെ, ഓ വാട്ട്സ് മഞ്ഞ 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 ചിഹ്നം ചിതറി. അതാണ്ടല്ലേ. ഓക്കെ ഓക്കെ, പിന്നെ എന്തല്ല ആ നൈസ് ഒരു വ്യൂ വന്നിട്ടുണ്ട്. അപ്പം ഞാനുണ്ടായ ഇൻസിഡൻ്റ് ആണ്. ആ മരം വീണുണ്ട്, പിന്നെ വേറൊരു മരമാണ് ഇത് വീണിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ എന്തല്ല. അപ്പോൾ എന്താ ലൈവ് ഉണ്ടാക്കിയാലോ? ക്യൂർ ലൈവ് ഉണ്ടാക്കേണ്ടി വരും, വ്യൂവേഴ്സ് കയറുന്നില്ല. ഓക്കെ, പിന്നൊന്നുമില്ല. Set set set. Okay guys, അപ്പോൾ ലൈവ് ഉണ്ടാക്കാൻ പോവാണ്. വേറെ കാര്യങ്ങൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. Okay okay bye. Okay set guys, ഇതാണ്. മ്യൂട്ടല്ലല്ലോ, മ്യൂട്ടല്ലല്ലോ, വോയിസ് മ്യൂട്ടല്ലല്ലോ. ഓക്കെ അല്ലേ? വോയിസ് മ്യൂട്ടാണെങ്കിൽ പറയാ. ഓക്കെ, അയ്യോ, hello, okay okay, set set set. അപ്പം അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ പ്രതീക്ഷയോടെ ബൈ.